സസ്പെൻസ് വേണം. എന്തായിരുന്നാലും ഒരു മണിക്കൂർ മുന്നേ അറിയും. എല്ലാ ബിഗ് ബോസുകളിലും അങ്ങനെ തന്നെയാണ്. എല്ലാ ഹിന്ദിയിലും ബിഗ് ബ്രദറിലും എല്ലാം ഇങ്ങനെ തന്നെയാണ്. ഞാനിട്ടില്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇടും. അങ്ങനെയാണെങ്കിൽ താങ്കൾ എന്റെ ആ ചാനൽ എടുക്കണ്ട, ചാനൽ എടുക്കണ്ട, എടുക്കാതിരുന്നാ പോരെ. താങ്കൾ ടി വിയിൽ കണ്ടാ മതി. എന്തിനാണ് യൂട്യൂബ് നോക്കുന്നത്? യൂട്യൂബ് ഫുൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് ടി വി കാണുക.
എല്ലാവർക്കും നമസ്കാരം. രേവതി ബിഗ് ബോസ് റിവ്യൂവർ എന്ന് സ്വയം പ്രഖ്യാപിത രേവതിയെ ഇഷ്ടമില്ലാത്തവർ ഉറപ്പായിട്ട് ഈ വീഡിയോക്ക് ലൈക്ക് അടിക്കുക. കാരണം ഒന്ന് എണ്ണം നോക്കാനാണ്. എനിക്ക് മൊത്തത്തിൽ വരുന്ന വ്യൂവേഴ്സിൽ നിന്നും എത്ര പേര് ഇവർ ഇഷ്ടമില്ലെന്നൊന്നും അറിയാൻ വേണ്ടിയിട്ട് ഒരു ലൈക്ക് അടിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടൊന്ന് താഴെ കമന്റ് ചെയ്യുക. രേവതിയെ പറ്റിയിട്ട് ഞെട്ടിക്കുന്ന ഒരു വോയിസ് പുറത്തു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇടയ്ക്ക് കുറച്ച് ദിവസം മുന്നേ ഈ ബിഗ് ബോസിൽ ലാലേട്ടൻ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ബിഗ് ബോസിന്റെ കാര്യങ്ങൾ നേരത്തെ പറയുന്നവർക്കെതിരെ കേസ് കൊടുക്കും എന്നുള്ള കാര്യം. അങ്ങനെ അൻസിഫ് മൂൺലൈറ്റിന് കേസായതും അതിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിച്ച് പോയിട്ടുണ്ടായിരുന്നു. നേരത്തെ വന്ന് പറയുന്നതിൽ ഉസ്താദായിരുന്നു ഒരു സമയത്തൊക്കെ രേവതി. സീസൺ ടൂവിലൊക്കെയും ഇവരങ്ങനെയാണ് പറഞ്ഞുകൊണ്ട് നടന്നത്. അപ്പൊ അതിനെ പറ്റിയിട്ട് ഒരാൾ ഇവരെടുത്ത് ഒരു അഭിപ്രായം പറഞ്ഞ് അപ്പോഴത്തെ ഇവരുടെ ന്യായവും മൊട്ടന്ത ന്യായവും നിങ്ങളൊന്ന് കേട്ടു നോക്കണം. ഓക്കെ, ഇവരുടെ തനിക്കുണങ്ങൾ ഓരോന്നായിട്ട് എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സത്യോടെ ഞാൻ കഴിഞ്ഞ സീസണിലൊക്കെ ഇവരൊക്കെ ഭയങ്കര ജെന്യൂൻ എന്ന് വിചാരിച്ചിരുന്ന ഒരാളായിരുന്നു കേട്ടോ. എല്ലാം പോയി വീണുടഞ്ഞ താരകങ്ങളെ, അതുപോലെ രേവതിയുടെ അവസ്ഥ മൊത്തം തകിടം മറിഞ്ഞിരിക്കുകയാണ്. രേവതിയാണെങ്കിൽ ഈ സീസണിൽ അനുമോളെ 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 അവളെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് തന്നെയാണ്. അത് മാത്രമേ ഉള്ളൂ. എവിടെ ആരെന്ത് ചെയ്താലും അനുമോള് അനുമോള്. ലാലേട്ടൻ വന്നിട്ട് എപ്പിസോഡിൽ അനുമോളെ ടാർഗറ്റ് ചെയ്യണ പോലെയാണ് രേവതി അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ബിഗ് ബോസിൽ എങ്ങാണ്ട് മറ്റേ ന്യൂസിന്റെ ചോയ്പ്പ് പരിപാടിയിലൊക്കെ ഇടയ്ക്കൊക്കെ പോയിട്ടുണ്ട്. ഏതൊക്കെ സീസണിൽ, ഈ സീസണിൽ എല്ലാ സീസണിലൊക്കെ പോകും. അങ്ങനെ പോകുന്നതുകൊണ്ടും ന്യൂസ് എയ്റ്റീനിൽ എങ്ങാണ്ട് ഒരു ഇന്റർവ്യൂ കൊടുത്ത് ഇതിന്റെയൊക്കെ അഹങ്കാരം നല്ലോണം ഉണ്ട് കേട്ടോ. അത് ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് പറയുന്ന കാര്യങ്ങളിൽ നല്ല അഹങ്കാരമുണ്ട്. നല്ല ഒന്നാം തരം അഹങ്കാരത്തോടു കൂടി തന്നെയാണ് അവർ സംസാരിക്കുന്നത്. ഓക്കെ, നമുക്ക് അതല്ല ഇപ്പോഴത്തെ ഇവിടുത്തെ വിഷയം. എന്തായാലും അഹങ്കാരത്തിന്റെ മുൾമുനയിൽ പീക്ക് ലെവലിൽ കയറി നിൽക്കുന്നവർ അധികകാലം നിൽക്കില്ല, വീണുടയും എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഈ സീസണിൽ രേവതി കളിച്ച് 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 ഇപ്പൊ ഒന്നാം തരം ഏറി കയറ്റലാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഷാറ്റ് ഷോക്സിലെ രാജേട്ടൻ അടിച്ച് അണ്ണാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വോയിസ് റെക്കോർഡ് അടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ഈ മുന്നേയുള്ള കാര്യങ്ങൾ നേരത്തെ ഇവിടെ ഇരുന്നും കൊണ്ട് പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കുന്നതിന് ന്യായീകരിച്ച് രേവതി സംസാരിക്കുകയാണ്. എനിക്കത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഉളുപ്പില്ലെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അവര് കോടികൾ മുടക്കിയിട്ടാണ് ഈ ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അവരുടെ ആ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഉള്ള ഏതെങ്കിലും ക്രൂ മെമ്പർക്ക് നക്കാപ്പിച്ച എണ്ണി എറിഞ്ഞു കൊടുത്തുകൊണ്ട് ലീക്ക് ചെയ്തിട്ട് ഇവിടെ ഇരുന്ന് പറയുന്ന പരിപാടി ന്യായീകരിക്കുകയാണ്. അറ്റ്ലീസ്റ്റ് പറ്റിയ തെറ്റാണെന്നെങ്കിലും പറയാം. ഇപ്പൊ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്ത് നാളെ ഒരാളെ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഓഫ് കോഴ്സ് എനിക്കത് തെറ്റുപറ്റി, ഞാനത് അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ ഇവരെടുത്ത് ഒരാൾ പറഞ്ഞപ്പോൾ അതിനിരുന്ന് ന്യായീകരിക്കാൻ പറഞ്ഞത് ഒരു ഓഡിയൻസിന്റെ ഇടയിൽ നിന്നുള്ള ഒരാളാണ്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ നേരത്തെ എല്ലാം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി പോകും എന്നുള്ളൊരു കാര്യമാണ് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞപ്പോൾ അതിനുള്ള മുടന്ത ന്യായീകരണവും ന്യായമൊക്കെ ആയിട്ട് നമുക്ക് ഒന്ന് ഇവിടെ തന്നെ അങ്ങ് കൂടാം. അപ്പൊ നമുക്ക് കേട്ടു നോക്കാം. ആദ്യം അദ്ദേഹം പറയുന്നത് കേൾക്കാം.
ആ ഹലോ ചേച്ചി, ഞാൻ നിങ്ങളെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. പക്ഷെ അതിലെനിക്ക് ഒരു കാര്യം പറയാൻ, അവസാനം ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു വിന്നർ ആരാണെന്നുള്ളത് നേരത്തെ അറിഞ്ഞാൽ ഞാൻ ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യുന്നത് ശരിക്കും ശരിയാണോ? ഞങ്ങൾ പ്രേക്ഷകർക്കൊരു സസ്പെൻസ് വേണ്ടേ? നിങ്ങളിപ്പോൾ ഞാൻ നിങ്ങളെ മാത്രമല്ല പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും മറ്റു ചാനലുകളിൽ പറയും. അങ്ങനെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ബിഗ് ബോസിനോട് ഒരു ആത്മാർത്ഥമുള്ള ചാനലൊക്കെ ആണെങ്കിൽ അങ്ങനെ ആരും പറയാൻ പാടില്ല. ആ ഒരു അത് കാണുന്ന പ്രേക്ഷകർക്കൊരു സസ്പെൻസ് മൊമെന്റ് വേണ്ട. കാരണം ഇപ്രാവശ്യത്തെ സീസൺ എന്ന് പറയുന്നത് റിയലി അൺപ്രഡിക്റ്റബിൾ ആണ്. കഴിഞ്ഞ സീസണിലൊക്കെ മണിക്കൂട്ടനായിരിക്കും എന്നുള്ളത് സിക്സ്റ്റി പെർസെൻറ്റേജ് ഷുവർ തന്നെയായിരുന്നു. പക്ഷേ ഈ- ഈ സീസൺ എന്ന് പറയുന്നത് ഈ ഭയ- ഭയങ്കരമായിട്ടുള്ള സസ്പെൻസ് ഉണ്ട്. ആ, എന്തായാലും മൂന്ന് പേര് ആരാന്നുള്ള പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സീസൺ തന്നെയാണ്. അപ്പോൾ പിന്നെ അത് നേരത്തെ കൂട്ടി പറയുന്നത് ശരിയല്ലല്ലോ. അത് നിങ്ങളെപ്പോലെ എല്ലാ ചാനലുകളും, ഞാനിപ്പോൾ എനിക്ക് അറിയാവുന്ന ചാനലുകളൊക്കെ ഞാൻ പറയുന്നുണ്ട് അത് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം. അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
ഓക്കെ, ഇത് എനിക്ക് തോന്നുന്നു ദിൽഷയുടെ സീസണിന്റെ ആ സമയത്താണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. അതേതോ ഒരു സീസണാണ്, കാരണം ഒരു കണ്ടസ്റ്റന്റിന്റെയും പേര് പറയുന്നില്ല, ആകെ പറയുന്നത് മണിക്കുട്ടന്റെ പേര് മാത്രമാണ്. ഓക്കെ, അതായത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വിന്നറും അവിടെ നടക്കുന്ന എവിക്ഷൻസും ഒക്കെ നേരത്തെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നമുക്കൊരു ക്യൂരിയോസിറ്റി ഇല്ലേ? കാണുന്ന ആൾക്കാരുടെ സൈഡിൽ നിന്ന് ഒരാൾ പ്രതികരിച്ചതാണ്, നമുക്കൊരു ക്യൂരിയോസിറ്റി ഇല്ലേ? അത് നിങ്ങൾ എന്തിനാണ് നശിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഒരാൾ ചോദിച്ചത്. അപ്പോൾ ഇവർ കൊടുത്ത മറുപടിയാണ് എന്നെ അങ്ങ് ചൊടിപ്പിച്ചു കളഞ്ഞത്. അറ്റ്ലീസ്റ്റ് ഇനി അങ്ങനെ ചെയ്യില്ലെന്നോ അല്ലെങ്കിൽ അത് ഓക്കെ നോക്കാമെന്നെങ്കിലും ഒരു മറുപടി പറയാമായിരുന്നു. പകരം ഇവർ പറഞ്ഞതാണ് എന്നെ ചൊടിപ്പിച്ചു കളഞ്ഞത്. എന്നടാ പണ്ണി വെച്ചെടുക്കേ, ഇത്രയും ഒരു എത്തിക്സ് ഇല്ലാത്ത ആളായി പോയില്ല. നിങ്ങളൊരു ഡോക്ടർ എന്നൊക്കെ പറയുന്നില്ലേ? അയ്യേ, എനിക്ക് ഡോക്ടർമാരോട് ജീവിതത്തിൽ പുച്ഛം തോന്നുന്നത് ഒന്ന് നമ്മുടെ കട്ടപ്പ, കട്ടപ്പല്ലല്ലോ കുത്തിത്തിരിപ്പ് ബിന്നി, ഇപ്പൊ രണ്ടാമത് നിങ്ങൾ. അല്ലാണ്ട് എന്നാ പറയാനാ? എന്തായാലും നിങ്ങൾ പറയുന്ന കേട്ടു നോക്കാം.
ഇല്ലാത്തവർ കാണണ്ടടാ, സസ്പെൻസ് വേണം. എന്തായിരുന്നാലും ഒരു മണിക്കൂർ മുന്നേ അറിയും. എല്ലാ ബിഗ് ബോസുകളിലും അങ്ങനെ തന്നെയാണ്. എല്ലാ ഹിന്ദിയിലും ബിഗ് ബ്രദറിലും എല്ലാം ഇങ്ങനെ തന്നെയാണ്. ഞാനിട്ടില്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇടും. അങ്ങനെയാണെങ്കിൽ താങ്കൾ എന്റെ ആ ചാനൽ എടുക്കണ്ട, ചാനൽ എടുക്കണ്ട, എടുക്കാതിരുന്നാ പോരെ. താങ്കൾ ടി വിയിൽ കണ്ടാ മതി. എന്തിനാണ് യൂട്യൂബ് നോക്കുന്നത്? യൂട്യൂബ് ഫുൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് ടി വി കാണുക.
ന്യായീകരണം കേട്ടാ, താൻ ചെയ്യുന്നത് തെറ്റാണെന്ന് പോലും അക്സെപ്റ്റ് ചെയ്യാതെ. അങ്ങനെയാണെങ്കിൽ താൻ പോയി യൂട്യൂബ് ഓഫ് ചെയ്ത് വെച്ചിട്ട് ടി വി പോയി നോക്കണോ? താൻ എന്തിനാ യൂട്യൂബിൽ വന്ന് എന്റെ ചാനലിൽ കയറി നോക്കുന്നതെന്നായി ചോദ്യം. ആ സൂപ്പർ. ചെയ്തത് തെറ്റാണെന്നെങ്കിലും ഒന്ന് അക്സെപ്റ്റ് ചെയ്യും. ഇപ്പൊ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യും, ഞാൻ ചെയ്തിട്ടുണ്ട് അത് തെറ്റാണെന്ന്. ഓക്കെ, അങ്ങനെ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ച് എന്നാൽ അതിലേത് ശരിയല്ല നീ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ സോറി, ഇനി ഞാൻ ആവർത്തിക്കാതിരിക്കാൻ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് അക്സെപ്റ്റ് ചെയ്യും. പകരം ഇവരുടെ ന്യായീകരണം കേട്ടാ, ഇതൊക്കെ ഉങ്കാണ്, മനുഷ്യന്റെ ഓരോ ഉങ്കുണ്ട്, ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാനാണ് കോടതി എന്നൊക്കെ ഉള്ളൊരു രീതിയിൽ ആ സാധനമാണ് ഇവിടെ തെളിയുന്നത്. ഇവരെ പോലെയുള്ളവരെ സപ്പോർട്ട് ചെയ്ത് അവിടെ കിടന്ന് മെഴുകാനും കുറെ തോന്നിവാസികൾ ഉണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതുപോലെ ഇവരെയൊക്കെ വീഡിയോക്ക് ഹൈപ്പ് കൊടുക്കാൻ ഇത്രയും വിഡ്ഢികളുണ്ടോടെ എന്ന് ഒരു ചോദ്യം. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് അൻസിഫിന്റെ പേരിലൊരു കേസ് വിട്ട സമയത്ത് ഇവർക്കും കൂടി ഒരു ഷെയർ കൊടുക്കേണ്ടതായിരുന്നു. അവനൊരു ഷൊട്ടയാണ്, എങ്കിലും ഇവർക്കും കൂടി ഒരെണ്ണം ഇണ്ടാസ് കൊടുത്ത് വിടേണ്ടതായിരുന്നു. ഇതിനൊക്കെയാണ് സത്യം പറഞ്ഞാൽ കിട്ടേണ്ടത്. കിട്ടേണ്ടതിന് കിട്ടണമില്ല, എന്നാൽ കിട്ടാൻ പാടില്ലാത്തതിന് കിട്ടണം. അവനും കിട്ടണം, അവനും ഷൊട്ടയാണ്. ബാക്കി
ആരാണെന്ന് നോക്കാൻ വേണ്ടി യൂട്യൂബ് എടുക്കുമ്പോ അല്ലേ കാണുന്നത്. യൂട്യൂബ് എടുക്കണ്ട, മൊബൈൽ നോക്കണ്ട, ടി വിയിൽ ഇപ്പൊ ലൈവ് അല്ലേ കാണുന്നത്, ടി വി മാത്രം കാണുക.
അശ്ശീ, നിങ്ങൾ പറയുന്ന പോലെ കാണാനാണോ ഓരോ ആൾക്കാരിരിക്കുന്നത്? നിങ്ങൾ തമ്പ്നെയിലിൽ തന്നെ ഈ സാധനം അടിച്ചു വെക്കുമ്പോൾ ഇത് അൺഫോർച്ചുനേറ്റ്ലി ആൾക്കാരുടെ കൺമുന്നിൽ പെട്ട് കഴിഞ്ഞാൽ തന്നെ ആ സാധനം കത്തി, മനസ്സിലായ? അതുകൊണ്ട് നിങ്ങൾ അങ്ങ് വളരെയധികം ന്യായീകരിച്ച് മെഴുകാതെ. അതുകൊണ്ട് ആൾക്കാർക്കൊരു ക്യൂരിയോസിറ്റിയാണ്. മാന്യമായിട്ട് അവർ വന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ചീഞ്ഞ മറുപടി, അറ്റ്ലീസ്റ്റ് മാന്യമായിട്ട് മറുപടി കൊടുക്കാനെങ്കിൽ ഒന്ന് പഠിക്കുക കേട്ടാ. ഞാൻ എന്തോ ഒരു സംഭവം എന്നുള്ള ചിന്താഗതി ആദ്യം എടുത്ത് മാറ്റി. അയ്യോ, മനുഷ്യന്മാർ ഇങ്ങനെ നെകളിപ്പോ അഹങ്കാരമൊക്കെ കാണിക്കൂടെ? വൃത്തികെട്ട ജന്തുക്കളായി പോവില്ല മനുഷ്യന്മാർ ഇങ്ങനെയാണെങ്കിൽ.
ഞാൻ നിങ്ങളെ വിമർശിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളല്ലെങ്കിൽ വേറെ ആളിടും, ശരിയല്ലേ? ഞാൻ ജനറലായിട്ട് പറഞ്ഞത് അങ്ങനെ ചെയ്യുന്നത് ഒരു ശരിയായ രീതിയല്ലല്ലോ. ഇപ്പോൾ യൂട്യൂബിലായിക്കോട്ടെ ഫേസ്ബുക്കിലായിക്കോട്ടെ അങ്ങനെ അത് സ്പ്രെഡ് ചെയ്യുമ്പോൾ കാണുന്ന ആൾക്കാർക്ക് ആ സസ്പെൻസ് പോവുക എന്നുള്ള ആ ഒരു ആ ഒരു മൊമെന്റ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അത് മിസ്സാവും എന്നുള്ള കാര്യം. അത് ഞാനൊന്ന് അറിയിച്ചു എന്ന് മാത്രം.
കേട്ടല്ലോ, വളരെ മാന്യമായിട്ടാണ് ആ വ്യക്തി വീണ്ടും റിപ്ലൈ കൊടുത്തിട്ടുള്ളത്. പക്ഷെ രേവതി വീണ്ടും പറയുന്നത് കേൾക്കണം. അയ്യേ അയ്യയ്യേ, മനുഷ്യന്മാരിങ്ങനെയുണ്ട്. എന്തായാലും എക്സ്പോസ് ആവുന്നു. രാജണ്ണ ഇനിയും പറക്കിയിടാനുള്ള എല്ലാ പോസിബിലിറ്റിയും കാണുന്നുണ്ട്. നിങ്ങൾ മറ്റവരുടെ പി ആർ മറിച്ചവരുടെ പി ആർ എന്നൊക്കെ പറഞ്ഞ് രാജണ്ണനെ ബാക്കിയുള്ളവരെയൊക്കെ പറയുന്നുണ്ട്. അനുമോളുടെ പി ആർ, അനുമോളെ സപ്പോർട്ട് ചെയ്ത് ആരെങ്കിലും കമന്റ് ഇട്ട എല്ലാം ഉടനെ അനുമോളുടെ പി ആർ. എടോ സ്ത്രീയെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. നല്ല ഫാൻ ബേസും സപ്പോർട്ടും ഉള്ളൊരു വ്യക്തിയാണ് ഈ അനുമോള്. പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ അവളുടെ ഫാൻസ്. അവരെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടണേ, അതിനെല്ലാം പിടിച്ച് പി ആർ ആക്കുക. പി ആർ അവൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഓഫ് കോഴ്സ് അതെന്തായാലും നടക്കട്ടെ. പക്ഷേ അല്ലാതെ ജെന്യൂനായിട്ട് ആൾക്കാർ കമന്റ് ഇട്ടാൽ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു കഴിഞ്ഞാൽ നേരെ പിടിച്ച് പി ആർ ആക്കുക. അതൊരു മാതിരി ചീഞ്ഞ പരിപാടിയാണ്. എന്തിന് മറ്റേ ബിന്നിയുടെ ഭർത്താവോ ബിന്നിയോ ആരോ വോട്ടവർ ആരോ who അവർ വന്നിട്ട് എന്റെ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ട് ഞാൻ അനുവിന്റെ പി ആർ ആണെന്ന്, അങ്ങനെയെങ്കിൽ അങ്ങനെ കരുതിക്കുക, പോയി കേസ് കൊടുക്കുക. അല്ലാണ്ട് ഞാൻ ഇപ്പം എന്നാ പറയാന്? ഇതൊക്കെ ചീഞ്ഞ പരിപാടിയാണ് കേട്ടോ. എന്തായാലും രേവതി ചാച്ചേ കമന്റ് ബോക്സ് നട്ടല് കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ ഓൺ ചെയ്ത് വൈ, അല്ലാണ്ട് കിടന്ന് മെഴുകാണ്ടിരിക്കും.
നിങ്ങൾ മാത്രമാണ് ഈ കാര്യം ചോദിച്ചത്. ബാക്കിയുള്ള അമ്പതിനായിരം പേര് എന്റെ അടുത്ത് ഇടാനാണ് പറഞ്ഞത്. കൂടിപ്പോയാൽ ഒരു അരമണിക്കൂർ മുന്നേ അറിയുമായിരിക്കും, അത്രയല്ലേ ഉള്ളൂ. കഴിഞ്ഞ തവണയൊക്കെ ഒരു ദിവസം മുന്നേ അറിഞ്ഞു, ഒരാഴ്ച മുന്നേ അറിഞ്ഞു. അപ്പൊ പിന്നെ ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് ചാനൽ ഒന്നും പാടില്ല, എല്ലാം ക്ലോസ് ചെയ്തിട്ട് നിങ്ങൾ അപ്പ അറിഞ്ഞാൽ മതിയായിരുന്നല്ലോ എന്ത് കാര്യമാണെങ്കിലും. അങ്ങനെയാണെങ്കിൽ എന്താ പറയണ്ടത്? നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു ഒരു പ്രസക്തി ഇല്ലാത്തൊരു ചോദ്യമാണ് ഈ ചോദിക്കുന്നത്, ഒരു പ്രസക്തി ഇല്ലാത്ത ചോദ്യം.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഷോ കാണാനുള്ള ഇതുപോലും ഇല്ല. കാര്യം ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ അറിയാലോ നിങ്ങൾക്ക്, ഓരോ മിനിറ്റ് വെച്ച് അപ്ഡേറ്റ് ചെയ്യും അവര്. സൽ ലാലേട്ടൻ ഇട്ടേക്കുന്ന ഡ്രസ്സ്, ലാലേട്ടൻ ഇട്ടേക്കുന്ന ഷൂസ്, ഏത് പാട്ടാണ് ഇപ്പൊ കളിച്ചു കഴിയുന്നത് എല്ലാം അവര് പറയും. അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ലല്ലോ.
ഇവരുടെ തെറ്റൊരു വ്യക്തി ചൂണ്ടിക്കാണിച്ചപ്പോ അയാളുടെ അടുത്ത് പറയാണ്, അപ്പുറത്തുള്ളവൻ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എനിക്കെന്ത് ചെയ്തൂടെ, ഞാൻ ചെയ്തില്ലേ മറ്റവൻ ചെയ്യുമല്ലോ, പിന്നെ എന്താ എനിക്ക് ചെയ്തൂടെ? ഈ ഒരു സാധനമാണ് അവരടിക്കുന്നത്. അയ്യോ, ഇത്രയും ചീപ്പായിരുന്നാ നിങ്ങള്? അയ്യേ, ഒരുമാതിരി അയൽക്കൂട്ട സെറ്റപ്പ്. ഓ അവളേതല്ല, പിന്നെ എനിക്കെന്തടി ചെയ്ത ഈ സെറ്റപ്പിൽ അവരെ സംസാരം. വെറി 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 ചീപ്പ്, ആ വെറി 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 ചീപ്പ്. എനിക്കൊന്നും പറയാനില്ല, എനിക്ക് ഉത്തരം മുട്ടി, ഉത്തരം മുട്ടിപ്പോയി. ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലൊക്കെ ആൾക്കാർക്ക് ആവാൻ പറ്റൂടെ? എന്നടാ പണി വെച്ചിരിക്കുന്നത് രേവതി, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അയ്യേ അയ്യയ്യയ്യയ്യേ. അങ്ങേരെന്ത് ബഹുമാനത്തോടെ വളരെയധികം നല്ല സൗമ്യതയോടെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പക്ഷെ നിങ്ങൾ കൊടുക്കുന്ന മറുപടി വെരി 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 ചീപ്പ്, പുച്ഛം മാത്രം.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ഹാർഡ് വർക്ക് ചെയ്തിട്ടുമാണ് ഞാൻ ഈ മൂന്ന് മാസം തള്ളി നീക്കിയത്. അപ്പൊ ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു ഇതായിട്ട് വരരുത് കേട്ടോ. ഒരു ഒരുപാട് ഒരു അഭ്യർത്ഥനയാണ്. ഓക്കെ.
അച്ചോടാ, വെരി കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ മൂന്ന് മാസം തള്ളി നീക്കുക. അങ്ങനെ കഷ്ടപ്പെടണം എന്തിന്? പൈസ കിട്ടുന്നുണ്ടല്ലോ, കഷ്ടപ്പെടുന്നുണ്ടെന്ന്. ഓ പോ, പിന്നെ ഞാനൊക്കെ ആണെങ്കിൽ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കഷ്ടപ്പെട്ടോണ്ടിരിക്കുകയാണ് അങ്ങനെയാണെങ്കിൽ കേട്ടാ. അതുകൊണ്ട് ചേച്ചി ചുമ്മാ വായ്ത്താളടിക്കാതെ കഷ്ടപ്പെട്ട് ആ പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കോടികൾ മുടക്കിയാണ് ഓരോന്ന് കൊണ്ടുവരുന്നത്. അതിന്റെ എക്സ്ക്ലൂസീവ് ഐറ്റങ്ങൾ ഇവിടെ എടുത്തു വെച്ചോണ്ട് അടിച്ചോണ്ടിരുന്നിട്ട് ന്യായീകരിക്കുകയാണ്, ഞാൻ കഷ്ടപ്പെട്ടാണ് ന്യായീകരിച്ച് ഉണ്ടാക്കിയതെന്ന്. സി, അവർ കോടികൾ മുടക്കിയിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. എന്നിട്ട് ആ പ്രോഗ്രാമിനെ വരെ ചെളിവാരി അടിച്ചുകൊണ്ട് നശിപ്പിച്ചും കൊണ്ടാണ് നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്യുന്നത്. അവിടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രോഗ്രാമിലെ എപ്പിസോഡിൽ വരുന്നതിന് മുന്നേ എടുത്ത് അടിച്ചിട്ട് ന്യായീകരിച്ച് മെഴുകണം. അറ്റ്ലീസ്റ്റ് കോമൺ സെൻസ് use ചെയ്തൂടെ? നിങ്ങൾ ഇവിടുത്തെ ഡോക്ടറാണ്, നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? വിദ്യാഭ്യാസത്തിന്റെ ഒരു ക്വാളിറ്റി കാണിക്കുന്നില്ലല്ലോ. ശ്ശേ, വെറും മ്ലാച്ച. എന്തോടാ പണി വച്ചിരിക്കുന്നത്?
ഞാൻ നിങ്ങളുടെ ഹാർഡ് വർക്കിനെ അല്ലെങ്കിൽ നിങ്ങളെടുക്കുന്ന എഫേർട്ടിനെ ഒന്നും ഞാൻ ചെറുതായിട്ട് കാണുന്നു, ഞാൻ അതിനെ വിമർശിക്കുകയോ അല്ല ചെയ്തത്. ഞാൻ ഈ ഒരു കാര്യത്തിനെ നിങ്ങൾ മാത്രമല്ല, ജനറലി എല്ലാവരും, ഇപ്പൊ അതിപ്പോ ഒരു ദിവസം മുന്നേ അറിഞ്ഞാലും അരമണിക്കൂർ മുന്നേ പത്ത് മിനിറ്റ് മുന്നേ അറിഞ്ഞാലും ആ ഒരു സ്പോട്ടിൽ അനൗൺസ് ചെയ്യുന്നതിന്റെ ആ ഒരു ഫീൽ നമുക്ക് നഷ്ടപ്പെടും. അത് ഞാനൊരു സാധാ പ്രേക്ഷകൻ എന്ന രീതിയിൽ ഞാൻ അറിയിച്ചു മാത്രം. എല്ലാവരും അതേപോലെ ചിന്തിക്കണമെന്നില്ല, എല്ലാവർക്കും ആദ്യം അറിയാനായിരിക്കും ആഗ്രഹം. പക്ഷെ ആ ഒരു സസ്പെൻസ് ആ ഷോ നടത്തുന്ന ആൾക്കാർക്കും അങ്ങനെ തന്നെ പുറത്തു പോകണമെന്നായിരിക്കില്ല അവർ ആഗ്രഹിക്കുന്നത്. കാരണം അപ്പോഴല്ലേ ആ ഷോന്റെ ആ ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് കിട്ടിയെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ, നമ്മൾ കാണുന്ന ആൾക്ക്. ഇപ്പൊ ഞാൻ ഒരു ആളുടെയും ഫാനായിട്ടോ ഒന്നല്ല സംസാരിക്കുന്നത്, ഞാൻ ജനറൽ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് ഞാനത് പറയുമ്പോൾ നിങ്ങൾ ആ ഒരു സെൻസിൽ ഉൾക്കൊള്ളുന്നതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അല്ല നിങ്ങൾ ഇത്രയും ധിക്കാരപരമായിട്ട് നിങ്ങൾ കാണണ്ട, നിങ്ങൾ എൻ്റെ ചാനൽ കണ്ട അങ്ങനെയൊക്കെ പറയുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് തീരെ എന്തോ പോലെ തോന്നി. കാരണം ഞങ്ങളെ പോലത്തെ ആൾക്കാർ കാണുന്നതല്ലേ നിങ്ങളുടെ ചാനലിന്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ കാണാനാ.
അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു അഭി- അഭിപ്രായം പറഞ്ഞത്. പക്ഷെ അതിന് നിങ്ങൾ കാ- ഉൾക്കൊണ്ട രീതി വേറെ രീതിയിലാണ് അത്.
കേട്ടല്ല, കണ്ടല്ല, നാളെ ഇവരുടെ ഓഡിയൻസ് ആയിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും പോയിട്ട് ഇവർക്ക് ഓരോ മെസ്സേജ് അയച്ചിട്ട് ഇവരുടെ അഭിപ്രായത്തോട് എതിരഭിപ്രായം ഉള്ളതായിട്ട് നിങ്ങൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ ചീഞ്ഞ മറുപടി ആയിരിക്കും കിട്ടുന്നത്. എൻ്റെ ഓഡിയൻസ് പത്ത് പേരെങ്കിൽ പത്ത് പേര് സി എൻ്റെ അടുത്ത് വന്നിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ നീ പറഞ്ഞത് ശരിയല്ല, നീ ചെയ്തത് ശരിയല്ല. ഞാനപ്പോൾ ആലോചിക്കും, ആണോ ആണോ എന്ന് ആലോചിക്കും. എന്നിട്ട് സോറി കേട്ടോ, അങ്ങനെ നിങ്ങൾക്ക് മോശമായിട്ട് ഞാൻ പറഞ്ഞ ഭാഗത്തും തോന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയാണ് ഞാൻ സംസാരിക്കാറ്. പിന്നെ എന്നോട് പല സബ്സ്ക്രൈബേഴ്സ് സംസാരിക്കുന്ന സമയത്ത് ഞാൻ പറയും എൻ്റെ വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്, ഫാനാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന് പറയുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് പറയാറുണ്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ എതിരഭിപ്രായം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്നോട് പറയണമെന്ന്. അപ്പോൾ മിക്കവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇല്ല ചേട്ടാ, ഇല്ല ബ്രോ, അങ്ങനെയൊന്നുമില്ല ബ്രോ, നമ്മുടെ അതേ പോയിന്റ് ഓഫ് വ്യൂവിലാണ് പറയുന്നതെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വേറൊരു ലേഡിയുടെ അടുത്ത് ഒരു സമയത്ത് ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും എതിരഭിപ്രായം എൻ്റെ വീഡിയോയിൽ ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇന്നേ വരെ ഒരു വ്ളോഗർ പോലും ഇങ്ങനത്തെ ഒരു രീതിയിൽ ഒരു റിപ്ലൈ തന്നിട്ടില്ലെന്ന്. കാരണം എല്ലാവരും താൻ പറയുന്നതാണ് ശരി, താൻ ചെയ്യുന്നതാണ് ശരിയെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നീ മാത്രമാണ് ഇങ്ങനെ ഒരു മറുപടി തന്നത്. അതായത് നിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും ചൂണ്ടിക്കാണിക്കണമെന്ന്. അതാണടാ മനുഷ്യൻ. അല്ലാണ്ട് ഞാനിവിടെ നൂറ് ശതമാനം പെർഫെക്റ്റ് ഒന്നുമില്ല. തെറ്റും കുറ്റവും പൊട്ടത്തനവും എല്ലാം എൻ്റെ ഭാഗത്തുനിന്ന് പറ്റും. പക്ഷെ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് കണ്ട് ഒരാൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്ന് ചിന്തിക്കുക, ശരിയാണല്ലേ അവർ പറയുന്നതിൽ കാര്യമുണ്ടല്ലേ എന്ന് ചിന്തിച്ചിട്ട് തെറ്റായിട്ട് തോന്നിക്കഴിഞ്ഞാൽ അത് തിരുത്താൻ ശ്രമിക്കുക. അല്ലാണ്ട് നമ്മളെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന ഒരുത്തന്റെ മെക്കിട്ട് ഇടിച്ചു കയറിയിട്ട് വാ ഞാൻ തന്നെ കോടതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന രേവതിയെ പോലുള്ള എന്റെയൊക്കെ സ്വഭാവങ്ങൾ മനസ്സിലായില്ല. പ്രേക്ഷകരെ നിങ്ങൾ തന്നെ വിധി എഴുതുക. എനിക്ക് കൂടുതലൊന്നും പറയില്ല. പുതിയ വീഡിയോ ഇടണം.